ഇന്ന് സ്വർണ്ണ വിപണി അല്പം താഴേക്കിറങ്ങിയിരിക്കുകയാണ്. യു എസ് ട്രഷറി ആദായത്തിലെ ഉയർച്ച വിപണിയിൽ നേരിയ സമ്മർദ്ദം ചെലുത്തിയെങ്കിലും യു എസ് ഫെഡറൽ റിസർവ് ഡിസംബറിൽ പലിശ നിരക്ക് കുറക്കുമെന്ന പ്രതീക്ഷ ഉയർന്നു നിൽക്കുന്നത് വിപണിയെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി ഒരുന്നൂറ്റി അൻപത് ഡോളറിന്റെ പരിധിയിൽ നിലനിർത്തുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ നേരിയ ഉയർച്ചയോടെയാണ് നിലനിന്നിരുന്നത്. എന്നാൽ പിന്നീട് വിപണി താഴേക്കിറങ്ങുകയും ഇപ്പോൾ നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത്തിയേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്, ഗ്രാമിന് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി പത്ത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.